കേന്ദ്രമന്ത്രിമാരൊക്കെ ചാവാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന എന്നാ എന്താ എന്താ കണ്ടില്ലേ കേന്ദ്രമന്ത്രി കേരളത്തിലേക്ക് ചാവാൻ വരുന്നു ഒന്നുകൂടെ വായിച്ച് കേരളത്തിലേക്ക് കേന്ദ്രമന്ത്രി എന്താ ചാവാൻ വരുന്നു അടിവെച്ചിരി ചാവാൻ വരും നിങ്ങൾ പോയിക്കോ ഞാൻ പുറകെ വന്നോളാം അത് പറഞ്ഞാ പറ്റില്ല ആ ചുങ്കക്കാർ രണ്ടും കളിപ്പിച്ചിറങ്ങിയിരിക്കുക എന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുമോ എന്തും ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ നിങ്ങൾ ഒറ്റക്ക് പോയാൽ എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ നിങ്ങൾക്ക് പേടിയുണ്ട് ഉണ്ട് അപ്പച്ചൻ ഇനി അവരുടെ കയ്യിൽ നിന്ന് ഇടി കൊള്ളൂന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട് ഓക്കെ അത്രയല്ലേ ഉള്ളൂ എന്നാ നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം ഇടി കൊള്ളുമ്പോളെ നമുക്ക് മൂന്നാൾക്കും നീ വെള്ളം തിളപ്പിച്ചു വെച്ചേക്ക് മൂന്നാക്കും വൈകുന്നേരം കിഴി പിടിക്കേണ്ടതാ ണ്ടാ ഇന്നി ഒരു കാര്യവും നടക്കില്ല ഞാൻ ചൂലേ ആ അങ്ങോട്ട് മാറ്റി പോവാടി ഇതൊക്കെ നേരം നേരം ചെയ്യാൻ വേണമായിരുന്നു ചൂടായത് അമ്മച്ചി ഇന്നലെ ചൂലും കണി കണ്ടോണ്ട് ഇറങ്ങി പോയിട്ട് വല്ല കുഴപ്പമുണ്ടോ നല്ല അത്തര കച്ചവടമായിരുന്നു ഈ ശകുനത്തിലൊന്നും ഒരു അതെന്നെ ഏതെന്നെ ഈ ചൂര് കാരണ ഇന്നലെ ഒരു പരിചയം ഇല്ലാത്ത തെമ്മാടിയുള്ള ഇന്ന് എനിക്ക് അരികിട്ടിരുന്നു ഈ ശകുനത്തിലും കണിയിലും ഒക്കെ സ്വല്പം കാര്യം ഉണ്ട് എന്ത് പറഞ്ഞാൽ അത് തന്നെ ഇത് തന്നെ നിരക്ക് വല്ല വിവരം പോത്തേ ഇന വിവരം ഉണ്ട് വിവരം ഉണ്ടോ കള്ളക്കണക്കിന് നിനക്ക് പിന്നാ കൊല്ലോ എന്നും കടയി പോണേന് മുമ്പ് എല്ലാരും കൂടെ ഒരു സീൽ ഉണ്ടാക്കിട്ടാ പോകുന്ന വെച്ചാ അപ്പച്ചനും കണക്കന്നെ അമ്മച്ചും കണക്കന്നെ സമ്മതിച്ചു ഞങ്ങക്ക് നിന്റെ അത്ര വിവരമില്ല എന്ന് കൂട്ടിക്കോ എന്താ കുട്ടി അത് തന്നെ എന്റെ ദൈവമേ വെറുതെ മുണ്ടും ഞെട്ടിയെടുത്ത് നടക്ക വിശാചികള് ക്രിസ്ത്യാനികളുടെ പേര വണ്ടി വിട്രാ വണ്ടി വിട എന്താ ചായ ഇഞ്ചക്കാടൻ അൻസൺസ് വണ്ടി കൊണ്ടു നിർത്തി നമ്മളെ നോക്കി പഠിപ്പിച്ചിട്ട് പോയത് ഇനിയിപ്പോ ഗുണ്ടകൾ ചെയ്യാൻ നമ്മളാണെന്ന് അവർക്ക് പോലെ സംശയം തോന്നിയിട്ടുണ്ടാവും ചോദിക്കാൻ െ ഓ ഇത്തവണയും ക്രിസ്മസിന് നമുക്ക് സെയിൽസ് മോശം തന്നെയാണ് അതങ്ങനെ തൊട്ടടുത്ത് ഇഞ്ചക്കാരൻ പതിനഞ്ച് ശതമാനം വില കുറച്ച് വയ്ക്കുമ്പോ പത്ത് ശതമാനം റിക്ഷൻ വെച്ചുകൊണ്ടിരിക്കാൻ നീ എന്തോ പറയുന്നേ പത്ത് ശതമാനം കുറച്ചിട്ട് തന്നെ ഒരു വിധത്തിലാണ് നഷ്ടമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കോമിറ്റ് ചെയ്ത് കഴിഞ്ഞ വർഷത്തെ സെയിൽസിന്റെ നഷ്ടത്തിലാ ഇവരത്തിന് വില കുറച്ച് നമ്മളെ ഒതുക്കാൻ അല്ല എന്നാ അവരി ആളിച്ച് കയറുന്നത് അതുകൊണ്ട് മാത്രമല്ല അവിടെ അപ്പന്റെ എങ്ങനെ ഡീൽ നന്നായിട്ട് അറിയാം അച്ഛൻ മരിക്കുന്നത് ഇത് ചേച്ചിക്ക് നല്ല ചേർച്ചയായിരിക്കും ആയിരിക്കും ഓക്കെ ഇത് കുട്ടിയുടെ ചേച്ചിയാണോ അയ്യോ അമ്മയാ അയ്യോടെ സോറി കണ്ടാ പറയില്ലേട്ടോ അപ്പൊ ഈ മൂന്ന് സാരികളും പാക്ക് ചെയ്തേ മതി അത് പറ്റില്ല എന്നാ രണ്ടെണ്ണം എടുക്കണം ചാറ്റപ്പാ ഈ രണ്ടെണ്ണത്തിന് ബില്ലിട്ടേ നോക്കണ്ട ഇത് അടുത്തവണ്ണം വരുമ്പോ എടുക്കാം എന്നെ നമ്മുടെ പാർട്ടി വേണ്ട ഡിസ്കൗണ്ട് കൊടുത്തേ കേട്ടോ ചെന്നെ വരൂ അപ്പച്ച വരണം വരണം എത്ര കാലായി കണ്ടിട്ട് ഞങ്ങളൊക്കെ മറന്നോ അതിന് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ അയ്യോടെ നല്ല ചോദ്യം ഇഞ്ചക്കാറ്റിന് സ്ഥിരമായിട്ട് തുണി എടുക്കുന്നവരെ തിരിച്ചറിയാൻ മത്താക്കി ഒരു ബുദ്ധിമുട്ടില്ല അയ്യോ അത് നിങ്ങൾക്ക് തെറ്റി ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരുവാ ആദ്യമായിട്ട് വരുന്നവർക്കും സ്ഥിരമായിട്ട് വരുന്നവർക്കും ഇവിടെ തുല്യ പരിഗണനയാ ഇല്ലേ പച്ചാ പിന്നെ കല്യാണ ട്രാസ് എടുക്കാൻ വന്നതായിരിക്കും അത് നിങ്ങളുടെ ഭാഗ്യം പറഞ്ഞാ മതി കല്യാണ സാരികളുടെ ഒരു ഫ്രഷ് സ്റ്റോക്ക് ഇന്നലെ വൈകുന്നേരം എത്തിയതേ ഉള്ളൂ ഇന്ന് രാവിലെ ആ പൊട്ടിച്ചത് ഇന്ന് എന്നാ കല്യാണം പത്താം തീയതി അയ്യോ അപ്പൊ വളരെ അടുത്തല്ലോ കറിയാച്ചാ ആ ഫ്രഷ് സ്റ്റോക്ക് ഒന്ന് കാണിച്ചു കൊടുത്തെ കല്യാണ സാരികളുടെ ചെന്നാട്ടെടുത്താ ഈ പഴയ ടൈപ്പ് സോപ്പ് സോപ്പിടല് നീ മത്തായ തുണിക്കച്ചോടും പഠിപ്പിക്കാൻ പറ്റിയ ഓനെ ഐസ് കട്ടിയിൽ പെയിന്റ് പെയിന്റ് അടിച്ചാലെന്താ അതെ ഐസ് കട്ടിയിലും പിടിക്കുന്ന ഒരുതര സ്പെഷ്യൽ ടൈപ്പ് പെയിന്റ് ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നാ പെയിന്റ് അപ്പൊ ആൾക്കാർ കച്ചവടം നടക്കുന്ന കട വച്ചാണോ നീ പോടന്ന് ഞങ്ങള് ബിസിനസിന്റെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുന്ന ക്യാഷ് എണ്ണി പെട്ടിക്ക് എത്തിട്ടുണ്ടാ മാത്രം മതിയല്ലോ നമുക്കതാണോ പിന്നെ ഞാൻ ബാങ്കിൽ പോവാർ വാങ്ങി ഞാൻ കൗണ്ടറിൽ നീ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാറായിട്ടില്ല അതിനുള്ള പ്രായമായിട്ടില്ല നിനക്ക് നീ അവിടത്തെ കാര്യങ്ങൾ നോക്കിയാ മതി ഈ കട കുറച്ചും കൂടി കാലം ഇങ്ങനെ കാണണം എന്ന് എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞു കിട്ടിയോ ആ എന്താ വേണ്ടത്

മാച്ചിങ് ബ്ലൗസ് പീസ് വേണമായിരുന്നു ഒന്ന് നോക്കി ഇതിന്റെ ഡാർക്ക് ഇത് മതി വേറെ രണ്ട് ബ്ലൗസ് വരും എല്ലാം പേ ും ഞങ്ങളുടെ കൂടി എടുത്ത എല്ലാ ഐറ്റത്തിനും പേ ചെയ്തിട്ടുണ്ട് പക്ഷേ മീൻ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കണ്ട കൂട്ടുകാരികൾ ആരെങ്കിലും എന്തെങ്കിലും കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അവരോടതിരുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടു വെച്ചേക്കാൻ പറഞ്ഞേക്ക് ആരും അറിയില്ല നിങ്ങൾ എന്താ നടക്കാണോ അതെ അവൻ സ്റ്റാഫല്ലോ വന്നപ്പോലും ശ്രദ്ധിക്കേഷൻ കോളേജ് സ്റ്റുഡൻസിന്റെ ലേബലിൽ എന്ത് തോന്നിയാസം കാണിക്കില്ലെങ്കിൽ അത് പറഞ്ഞാ ഈ കട്ട് പീസ് എന്നുള്ളത് എടുക്കാനുള്ള പീസ് എന്ന് കരുതി കാണോ അല്ലേ ഈ രണ്ട് ബ്ലൗസ് പീസിൻ കൂടെ മോനെ കുട്ടികൾക്ക് നല്ല ക്ഷീണുണ്ടാവും നല്ല കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും ഒന്ന് മേടിച്ചോട്ടെ കുടിക്കട്ടെ ആ അത് മര്യാദയുടെ ഭാഷ വിടെ നാളും കൂടെ നിനക്കൊക്കെ കക്കാൻ നടക്കുന്നു സിറ്റി പോലീസ് കമ്മീഷണർ ഏക മോളാണ് കട്ടിലെങ്കിൽ അവ ഉറക്കം വരില്ല വെറും നാല്പത്തിനാല് രൂപ നാൽപ്പത് പൈസക്ക് വേണ്ടി ആനകൾ ഒമ്പ് മാറിയില്ലേ പൈസ എത്ര കയ്യിലുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്നും ചൂണ്ടിയില്ലെങ്കിൽ ഒരു മനസ്സമാധാനവും ഉണ്ടാവില്ല അതെന്റെ ഒരു ഹാബിറ്റ് ആയി പോയി ഹാബിറ്റ് അല്ലാതെ ഒരു രോഗം തല്ലുകളൊന്നും ഭേദവും മേലിൽ ഇവളോട് ആരും പുറത്തു പോരുത്